2023 ഡിസംബർ 26 Koodaranhi ഇടവകയെ സംബന്ധിച്ചും താമരശ്ശേരി രൂപതയെ സംബന്ധിച്ചും കുടിയേറ്റ ജനതയെ സംബന്ധിച്ചും പുതിയൊരു അധ്യായത്തിൻ്റെ തുടക്കം തന്നെയാണ്. വളരെ പ്രതീക്ഷയോടെ നാം കാത്തിരുന്ന ദേവാലയ നിർമ്മാണം പൂർത്തിയാകുകയാണ്. നമ്മുടെ ദേവാലയം ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഇതിനു പിന്നിൽ കഠിനമായിട്ട് അധ്വാനിച്ച എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർക്കാം. ഏറ്റവും പ്രിയങ്കരനായ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് തേക്കുംകാട്ടിലച്ഛൻ്റെ സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ ഈ ദേവാലയം. അച്ഛനോട് ചേർന്ന് പ്രവർത്തിച്ച ധാരാളം വൈദികരുണ്ട്, കൈക്കാരന്മാർ, സമർപ്പിതർ, ഇടവകജനം മുഴുവനും സ്വദേശത്തും വിദേശത്തുമായുള്ള ധാരാളം ആളുകൾ, എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുക. എന്നെ സ്മരിക്കുന്ന സ്ഥലത്ത് ഞാൻ വന്ന് അവരെ അനുഗ്രഹിക്കുമെന്ന് ദൈവം വചനത്തിൽ നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൽ കടന്നു വരുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹവും കൃപയും നൽകും. എല്ലാവരെയും പരിശുദ്ധമായ ഈ ചടങ്ങുകളിലേക്ക് സ്നേഹപൂർവം ഞാനും ക്ഷണിക്കുന്നു.